എമ്മിന്റെ ഈ ഇലക്ഷനിലെ മീഡിയ മാനേജ്മെൻറ്റ് നടത്തുന്നത് പിന്നെ നികേഷ് കുമാറും ജോൺ ബ്രിട്ടാസുമാണ്. അതുപോലെ സരിൻ. ഈ മൂന്നാളുകളാണ് CPMന്റെ മീഡിയ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒറ്റ ഉദാഹരണം അതിൽ പറയാനുള്ളത്, ഇപ്പോൾ നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു എഡിറ്റേഴ്സ് അവറിൽ അദ്ദേഹം നടത്തിയൊരു പരാമർശം എന്നെ വല്ലാണ്ട് കൗതുകം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിൽ നികേഷ് കുമാർ പറയുന്നൊരു വർത്തമാനം, KM Shaji മുസ്ലിം ലീഗിലെ ഒരു സെക്കുലർ നേതാവാണ്. അപ്പം ഞാൻ കരുതിയത് അദ്ദേഹം ഉയർത്തുന്ന വിഷയങ്ങളിലുള്ള പരമ്പരാഗത സോക്കാൾഡ് സെക്കുലർ നരേറ്റീവിന്റെ ഫ്രെയിം വർക്കിൽ ഷാജി പറയുന്നത് കൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുന്നതാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹം അതിന് എക്സാമ്പിൾ, അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് അഴീക്കോട് പോലെയുള്ള ഒരു സെക്കുലർ മണ്ഡലത്തിൽ നിന്നാണ് KM Shaji വിജയിച്ചു വരുന്നത്. എന്താണ് അതിന്റെ നരേഷൻ? അതായത് ഒരു മുസ്ലിം ഭൂരിപക്ഷ മലപ്പുറത്തെ മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ചു വരുന്ന മുസ്ലിം ലീഗ് MLA-മാർ മതേതരല്ലാതാവുകയും മുസ്ലിം ഭൂരിപക്ഷമില്ലാത്ത അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന ഷാജി സെക്കുലർ ആകുകയും വരുന്നത്, ഇത് വളരെ, അതാ നികേഷ് കുമാർ എന്ന് പറയുന്നത് ഇന്നത്തെ ഈ CPMന്റെ മുഴുവൻ നരേഷനുകളുടെയും ബിൽഡ് ചെയ്ത് അതിന് മോണിറ്റർ ചെയ്യുന്ന നികേഷ് കുമാറിന്റെ ഉള്ളിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരു ധാരണ അല്ലെങ്കിൽ അത്തരം വീക്ഷണങ്ങളാണ് ഇതിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.